Hi, welcome to Competitive Cracker. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെറ്റ് പരീക്ഷ കഴിഞ്ഞ് ഉടനെ ഇങ്ങനെ നിൽക്കുകയാണ്, ശരിയല്ലേ? അപ്പം സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്തു, പോയി പരീക്ഷ എഴുതി, ഇനി റിസൾട്ട് കാത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു നമ്മുടെ ഈ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ, അതായത് ഞങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്നും ഡയറക്റ്റ്ലി വന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യിപ്പിച്ച ഡയറക്റ്റ് ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് തെളിയിച്ച് കളയാം എന്ന് തോന്നി. അതിന് അങ്ങനെ ഒരു ചെയ്ത് ചെയ്യുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ഈ സെറ്റ് പരീക്ഷയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. അതിൽ ഇപ്പം ഈ ഈ ഒരു വീഡിയോയിൽ പതിനൊന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പതിനൊന്ന് ചോദ്യങ്ങൾ മാത്രമാണോ വന്നത് നിങ്ങൾ ചോദിക്കും. അല്ല, ഇത് ആദ്യത്തെ പതിനെട്ട് ചോദ്യങ്ങളിലെ പതിനൊന്ന് ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യത്തെ പതിനെട്ട് ചോദ്യങ്ങളിലെ പതിനൊന്ന് ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. അപ്പം അത് കൂടുതൽ ഞാൻ എടുത്തിട്ടില്ല, പതിനൊന്ന് ചോദ്യങ്ങൾ മാത്രം, പതിനെട്ടിലെ പതിനൊന്ന്. അപ്പോൾ നിങ്ങൾ പേഴ്സൻറ്റേജ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അത് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടൊന്ന് എടുത്ത് പഠിച്ചാൽ എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതിൽ നിന്ന് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ ഇനിയും തുടർന്നും ഇതിൻ്റെ പാർട്ട് ടു പാർട്ട് ത്രീ ഒക്കെ ഉണ്ടാവും. കാരണം ഞാൻ ഒരു ആദ്യത്തെ ഒരു അമ്പത് ചോദ്യം നോക്കിയതിൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് ചോദ്യത്തോളം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പഠിപ്പിച്ച ചോദ്യങ്ങൾ, ഞാൻ കൈകാര്യം ചെയ്യാത്ത ഭാഗത്തു നിന്നും വന്ന ചോദ്യങ്ങൾ, മീൻസ് ആറ്റോമിക് ഫിസിക്സ് ഒക്കെ ഞാൻ കൈകാര്യം ചെയ്യാത്ത പോർഷൻസാണ്. ആ ഭാഗത്തു നിന്നാണെങ്കിലും ഡയറക്റ്റ്ലി വന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ പല പാർട്ടുകളായിട്ട് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ്ലി ഇത്രയും ഡയറക്റ്റ് ചോദ്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവൊന്നുമല്ല, നമ്മൾ പല നാളുകൾ കൊണ്ട് ആർജിച്ചെടുത്ത ഒരു കഴിവ് മാത്രമാണിത്. ഒരു ഒരു എന്താണ് ഒരു അത്ഭുത സിദ്ധിയോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പക്ഷേ ഇത് നമ്മൾ ഡയറക്റ്റ്ലി കുറേ കാലം ഇത് പഠി ഇത് ഇതിൽ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഏത് ഭാഗത്തു നിന്നൊക്കെ ചോദ്യം വരും, ഏത് ഭാഗത്തു നിന്ന് ഏത് രീതിയിൽ ചോദ്യം വരും, അതിനെ നേച്ചർ, ക്വസ്റ്റിൻ്റെ നേച്ചർ എന്താണ്, അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എത്രത്തോളമാണ്, അങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള മറ്റ് അധ്യാപകരെല്ലാം നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെറ്റിന് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഈ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇതാ ഇത്തവണ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ തുറക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ് കാണുന്നത്. ഫസ്റ്റ് ചോദ്യം ഫസ്റ്റ് ചോദ്യം നമ്മുടെ ക്ലാസ്സിൽ ഡയറക്റ്റ്ലി പഠിപ്പിച്ചതാണ് അല്ലേ?
ലീനിയർ ആൾജിബ്ര പഠിപ്പിച്ചപ്പോൾ, ഡിറ്റർമിനൻസിനെ പറ്റി പഠിപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ മെട്രീസസ്, ടൈപ്സ് ഓഫ് മെട്രീസസ് പഠിപ്പിച്ചപ്പോൾ ഡയറക്റ്റ്ലി ഞാൻ പഠിപ്പിച്ച കാര്യമാണ്. ഏതൊക്കെ തരം മെട്രിക്സസുകളുണ്ട്, ഏതൊക്കെ തരം മെട്രിക്സുകളുണ്ട്, ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അത് ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ ചെയ്ത ചോദ്യമാണിത്. അതിനകത്ത് ഡയറക്റ്റ്ലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. The diagonal elements of which matrix must be pure imaginary numbers or zero. അപ്പം ഇതിലെ ഏത് മെട്രിക്സിനാണ് അതിൻ്റെ ഡയഗണൽ എലമെൻറ്റ്സ് പ്യുവർലി ഇമാജിനറി അല്ലെങ്കിൽ സീറോ ആകേണ്ടത് എന്നാണ് ചോദ്യം. സോ ആ the answer will be skew Hermitian. ശരിയല്ലേ? Skew Hermitian. For a skew Hermitian matrix the diagonal elements must be either purely imaginary or should be zero. ഇത് നമ്മൾ ഡയറക്റ്റ്ലി ഡെഫിനിഷൻ പഠിപ്പിച്ച സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. മനസ്സിലായല്ലോ? സി സിയുടെ കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഓർമ്മയിലുണ്ടാവും. ക്ലിയർ? അപ്പോൾ ഈ ചോദ്യം മനസ്സിലായല്ലോ? ഇതാണ് ഡയറക്റ്റ് ചോദ്യം. ക്ലിയർ? ഇനി അടുത്തത് നോക്കിയേ. The next question number, the eigen values of the matrix one zero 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 one one zero one one are. Eigen value കണ്ടുപിടിക്കാനാണ് ഇത്. കോഡ് എയിലെ മൂന്നാമത്തെ ചോദ്യമാണിത്. മനസ്സിലായോ? മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ നമ്മളിതും എങ്ങനെയാണ് ഐഗൻ വാല്യൂ കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ പഠിച്ച പ്രിലിമിനറി ആയിട്ട് പഠിച്ച പ്രോബ്ലംസിലൊന്നാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. Here two rows or two columns are identical. When two rows or two columns are identical, ah, what is the speciality? The determinant is equal to zero. ശരിയല്ലേ? Determinant is equal to zero. So since the determinant is equal to zero, we can calculate the trace. Trace എത്ര? one plus one plus one, three. Then uh, then the characteristic equation, what it will be? Lambda cube minus trace lambda uh, plus uh, uh, cofactor of a one one plus a two two plus a three three into uh, trace lambda square, isn't it? Trace lambda square plus uh, uh, cofactor a one one, a two two, a three three lambda, uh, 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 then uh, minus determinant is equal to zero. നമ്മൾ പഠിച്ചതാണ്. So lambda cube minus trace lambda square minus three lambda square plus a one one. So that is one minus one, zero. Then a two ടുവിൻ്റെ, so that is one minus zero, one plus a three ത്രീയുടേത്, so this will be one minus zero. Then lambda, uh, this is equal to zero. So what will you get? Lambda cube minus three lambda square plus two lambda is equal to zero. Then lambda common എടുത്താൽ lambda square minus three lambda plus two is equal to zero ആണോ? So here you, you will get lambda is equal to zero and uh, Lambda square minus three lambda plus two. So that is a quadratic equation. So you can solve it. Lambda is equal to minus b plus or minus root of b square minus four a c, nine minus two into four, eight divided by two ആണോ? So three plus one, four by two, two, and three minus one, two by two, one. So what are the roots? zero, one and two. zero, one and two. ശരിയല്ലേ? two plus one plus zero, three. two into one into zero, zero. You got it? Clear? നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്ത നമ്മുടെ ഒരു പ്രോബ്ലത്തിൽ ഒന്നാണ് ഈ വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഈ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. The residue of cot z at z is equal to zero is. The residue of cot z. നമ്മൾ കോംപ്ലക്സ് അനാലിസിസ് പഠിച്ചപ്പോൾ എങ്ങനെയാണ് റെസിഡ്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് പഠിച്ച സമയത്ത് ചെയ്ത ഡയറക്റ്റ് പ്രോബ്ലമാണ് കോട്ട് ഇസഡിൻ്റെ പ്രോബ്ലം. ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അവിടുന്ന് വന്ന ചോദ്യമാണ് ഇത്. കോഡ് എയിലെ നാലാമത്തെ ചോദ്യമാണിത്. Okay, so cot z, cot ഇസഡിൻ്റെ residue at z is equal to സീറോയിൽ കാൽക്കുലേറ്റ് ചെയ്യാന്ന്. So what is cot z? Cot z എന്ന് പറഞ്ഞാൽ it is nothing but cos z divided by sine z. So you have to calculate the value of residue at z is equal to zero. So then z is equal to zero if you calculate it. So uh, residue calculate ചെയ്യാന്ന് പറഞ്ഞാൽ, so you know z is equal to zero is a simple pole. So z is equal to zero is a simple pole ആണോ? So z is equal to zero is a simple pole. So residue of cot z, residue of cot z at z is equal to zero can be calculated as numerator divided by differential of denominator at z is equal to zero. So the answer will be one. Clear? Such a direct question. മനസ്സിലായല്ലോ? സോ ഇതങ്ങനെയാണ് റെസിഡ്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ക്ലിയർ? നെക്സ്റ്റ് അടുത്ത ചോദ്യം നോക്കിയേ. To be a function harmonic, it will satisfy dash equation. ഒരു ഫംഗ്ഷൻ ഹാർമോണിക് ആകണമെന്നുണ്ടെങ്കിൽ എന്ത് ഇക്വേഷൻ, താഴെ തന്നിരിക്കുന്നതിൽ എന്ത് ഇക്വേഷനാണ് സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് എന്നാണ്. രണ്ട് പ്രാവശ്യം നമ്മൾ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ പഠിച്ചതാണ്. ഒന്ന് വെക്ടർ കാൽക്കുലസ് പഠിച്ചപ്പോൾ പഠിച്ചു, രണ്ട് കോംപ്ലക്സ് അനാലിസിസ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഒരു ഹാർമോണിക് ഫംഗ്ഷൻ ആവണമെന്നുണ്ട് എങ്കിൽ, ഒരു ഹാർമോണിക് ഫംഗ്ഷൻ ആവണമെന്നുണ്ട് എങ്കിൽ എന്ത് ഇക്വേഷൻ സാറ്റിസ്ഫൈഡ് ആവണം? It should satisfy Laplace equation. Direct ആയിട്ടുള്ള ചോദ്യമാണ്, ശരിയല്ലേ?
So to be a function harmonic, it should satisfy Laplace equation. So നമ്മൾ പഠിച്ചതാണ് harmonic conjugates, U plus I V, U and V are harmonic conjugates to each other എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. എന്താണ് അവിടെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്? Should satisfy Laplace equation. Del square U is equal to zero, del square V is equal to zero. പഠിച്ചതാണ്. Okay, so this is another direct question. ഇത് കോഡ് എയിലെ ആറാമത്തെ ചോദ്യമാണ് ഇവിടെ വന്നേക്കുന്നത്. മനസ്സിലായല്ലോ? So I hope this is also clear to you. ഇനി ആ അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് പോകാം. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന നമ്മുടെ അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി, ഫിസിക്സ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരാണോ നിങ്ങളെങ്കിൽ തീർച്ചയായും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൂടെയുണ്ട്. സെറ്റ് അസ്ത്ര ടു പോയിൻറ്റ് വൺ എന്ന പേരിൽ നമ്മൾ ജനുവരി ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ അവസാനത്തേക്ക് പ്രിപ്പറേഷൻ മാറ്റി വെക്കരുത്. കാരണം സിലബസ് കടലോളമുണ്ട്. നമ്മൾ ഇതിലേക്കൊന്ന് കാര്യം നമ്മൾ വായിച്ച് നോക്കുമ്പോൾ രണ്ട് പേജേ കാണുള്ളൂ. സിലബസ് നിങ്ങളൊന്ന് പ്രിൻ്റ് എടുത്ത് നോക്കിയാൽ രണ്ട് പേജേ ഉള്ളൂ സിലബസ്, കൂടുതലൊന്നുമില്ല, രണ്ട് പേജ്. അപ്പം നമ്മൾ ഓർക്കുക ഒരു പേജ് ഒരു മാസം, അടുത്ത പേജ് വേറൊരു മാസം. സിലബസ് പഠിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. സിലബസ് കാണാൻ പഠിക്കുക എന്നുള്ളതോ അതിന് അത് വെച്ച് പരീക്ഷ നടത്തുക എന്നുള്ളതല്ല, സിലബസിനുള്ളിലെ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം അതുകൊണ്ട് പഠിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. ആദ്യമേ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിനും എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കൂടെയുള്ള മറ്റ് ടീച്ചേഴ്സിൻ്റെ ആരോഗ്യത്തിനും നല്ലത്. കാരണം നിങ്ങൾ ആദ്യമേ തന്നെ നിങ്ങൾ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും സ്ട്രെസ്സ്, അത്രയും പ്രഷർ കുറഞ്ഞിരിക്കും. അവസാനം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എന്താണ് പഠിക്കാമെന്ന് തീരുമാനിച്ചാൽ ഒന്നും നടക്കത്തില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനം വളരെ ഈസി ആയിട്ട് മാറും. അപ്പം ആദ്യമേ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ പരീക്ഷകളൊക്കെ എഴുതി ലൈവ് സെഷൻസിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമേ തന്നെ നിങ്ങൾ പഠിച്ച് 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 അങ്ങ് പോവുകയാണെങ്കിൽ ഭയങ്കര എളുപ്പത്തിൽ നിങ്ങൾക്ക് സെറ്റ് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, യാതൊരു സംശയവുമില്ല. പക്ഷേ പ്രൊവൈഡഡ് കോഴ്സ് പർച്ചേസ് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ ആർക്കും സെറ്റ് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സി സിയിൽ കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ എൽ ബി എസ് സെൻറ്റർ നിങ്ങളുടെ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് അടിച്ച് കൊണ്ടുവന്ന് തരത്തില്ല. ചെയ്യേണ്ടത് നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ വിജയം നിങ്ങളുടെ കൂടെ വരൂ. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന കാണും കോഴ്സ് പർച്ചേസ് ചെയ്തു ഇനിയൊന്നും പേടിക്കണ്ടെന്ന്. പക്ഷെ അങ്ങനല്ല. ഇവിടെ തന്നെ കഴിഞ്ഞ ബാച്ചിലും കഴിഞ്ഞ മുമ്പിലത്തെ ബാച്ചിലും ഒക്കെ പാസ്സായിട്ട് എം പി ജി പാസ്സായിട്ട് കുറേ വർഷങ്ങളാ വർഷങ്ങൾക്ക് ശേഷം സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോഴാണ് റീസെൻ്റായിട്ട് പി ജി പാസ്സായവർ പോലും സെറ്റിന് വേണ്ടി പഠിക്കുന്നതിൽ ഉഴപ്പെന്ന് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ എത്ര പഴകിയ പി ജി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ പറയുന്ന ടൈം ടേബിൾ അനുസരിച്ച് പഠിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച്, ആദ്യമേ തന്നെ സംശയങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് പോയി പ്രോബ്ലംസ് ചെയ്യാനുള്ള സഹായം ചോദിച്ച് ലൈവ് സെഷൻസിലൊക്കെ ആക്റ്റീവായിട്ട് പങ്കെടുത്ത് പരീക്ഷകളൊക്കെ ഒരെണ്ണം പോലും ഒഴിവാക്കാതെ എല്ലാ പരീക്ഷകളും എഴുതി കാര്യം ആദ്യത്തിനൊക്കെ മാർക്ക് കുറവായിരിക്കും, അത് ഉറപ്പാണ്. ആദ്യത്തിനൊക്കെ നമുക്ക് മാർക്ക് കുറയും. പക്ഷേ വീണ്ടും ആ ചോദ്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും ചെയ്ത് വീണ്ടും പരിശീലിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച് ഇതെങ്ങനെയാണത് ചെയ്യുന്നത്, ഇതിൻ്റെ പുറകിലുള്ള തിയറി എന്താണ്, എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണിത്, അങ്ങനെയൊക്കെ സംശയങ്ങളൊക്കെ ചോദിച്ച് എല്ലാ പഴുതുകളും അടച്ച് ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തി നോക്കിക്കേ, നിങ്ങൾക്ക് ഒരു പ്രഷറും കൂടാതെ നിങ്ങൾക്ക് സെറ്റ് പരീക്ഷ പാസ്സാകാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോട് ജോയിൻ ചെയ്തു. വിശ്വസിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. നമ്മുടെ റിസൾട്ടാണ് നമ്മുടെ വിശ്വാസ്യത, നമ്മുടെ റിസൾട്ടാണ് നമ്മുടെ പരസ്യവും, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം ജോയിൻ ചെയ്യുക, നല്ല പ്രിപ്പറേഷൻ നടത്തുക. സോ അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ക്ലിയർ? ഇനി അടുത്ത ചോദ്യം നോക്കിയേ. The general solution of the differential equation d square y by d x square minus y equals zero is. ഇത് കോഡ് എയിലെ ഏഴാമത്തെ ചോദ്യമാണിത്. കോഡ് എയിലെ ഏഴാമത്തെ ചോദ്യം. സോ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പഠിപ്പിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ സിമ്പിളായിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ പതിയെ പതിയെ അവർ ലെവൽ ലെവൽ സ്വല്പം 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 കൂട്ടി കൂട്ടി വരുന്നുണ്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ഭാഗത്ത് നിന്ന്. സോ ഇത് അത്ര വലിയ പേടിക്കേണ്ട ലെവലുള്ള കാര്യമൊന്നുമില്ല. So just differential equation solve ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. So d square y by d x square minus one y minus y is equal to zero. So it can be written as d square minus one into y is equal to zero. So when you solve this, d is equal to plus or minus one, isn't it? So d is equal to plus or minus one. So if d is equal to plus or minus one, the general solution can be written as y is equal to ah, എന്താണ് c one e raised to m one x plus c two e raised to m two ah, minus m two x. ശരിയല്ലേ? So m one is plus one, m two is minus one. So direct substitute ചെയ്താൽ so y is equal to c one e raised to x plus uh, uh, c two e raised to minus x, or c one e raised to minus x plus c two e raised to x. എങ്ങനെ വേണമെങ്കിലും എഴുതാം, ഏതെങ്കിലും ഒരെണ്ണം ഓപ്ഷനിൽ കാണുള്ളൂ, ആ ഓപ്ഷനിലുള്ള നോക്കിയാൽ മതി. Okay, so this is the general solution. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്, ഒരു മിനിറ്റ് പോലും എടുക്കാതെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കണ്ടുപിടിക്കാവുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ നമ്മുടെ നോട്ടിലും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സിലും ഇതേ പ്രോബ്ലം നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതും മറ്റൊരു ചോദ്യം, മനസ്സിലായല്ലോ? ഇനി അടുത്തത് If f of s is the Laplace transform of f of t, the Laplace transform of f of a t is. ഇത് അടുത്ത ഒരു ഡയറക്റ്റ് ചോദ്യമാണ്. ഇതും നമ്മുടെ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്, പ്രോബ്ലം ഷീറ്റിലും കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ നമ്മൾ അവസാന ദിവസങ്ങളിൽ ലൈവ് സെഷൻ നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞതാണ്, കഴിഞ്ഞ തവണ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വണ്ണ് ചോദിച്ചു, ഇത്തവണ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വേറെ ഏതെങ്കിലും ചോദിച്ചിരിക്കും. ലാപ്ലേസ് ട്രാൻസ്ഫോമിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന് പറഞ്ഞതുമാണ്. അതാണ് ഈ ചോദ്യം. മനസ്സിലായോ? കോഡ് എയിലെ എട്ടാമത്തെ ചോദ്യമാണ്. സോ ഇവിടെ നോക്കിയേ, Laplace transform. So Laplace transform of f of t, Laplace transform of f of t is integral zero to infinity e raise to minus s t into f of t d t, f of t d t. ശരിയല്ലേ? സോ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Laplace transform of f of a t. So ഇതെന്താണ്? This is equal to f of s എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ശരിയല്ലേ? So f of a t, Laplace transform f of a t. So this is equal to integral zero to infinity e raise to minus s t into f of a t d t, f of a t d t. So just uh, put uh, just put uh, uh, u is equal to a t. Just put u is equal to a t. ആ ആ u is equal to a t substitute ചെയ്തേ. അപ്പോൾ എന്ത് വരും? Du equals a dt, du equals a dt. So then uh, what is dt then? Dt is equal to uh, dt is equal to one by a du, one by a into du. ശരിയല്ലേ? So Laplace transform of f of a t equals, Laplace transform of f of a t equals integral zero to infinity ആ e raised to minus uh, uh, st into uh, f of uh, e raised to minus st st. So ആ ടി അങ്ങ് മാറ്റിയേക്കാം, പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങ് കുറയ്ക്കാം അല്ലേ? So uh, what is t then? T is equal to uh, u by a. So uh, e raised to minus uh, s into u by a into uh, f of at. At is what? Uh, at is uh, u. So f of u into uh, dt. What is dt? one by a into du. one by a into du. ശരിയല്ലേ? സോ ഇനി കോൺസ്റ്റൻസിനെ വെളിയിലെടുക്കുക. So this is equal to, so this is equal to one by a can be taken in outside, integral e raised to minus s by a into u into f of u du, into f of u du. So one by a into e raised to minus uh, uh, zero to infinity, mm, zero to infinity e raised to minus s by a into u into f of u du. So uh, e raised to minus st f of t dt f of s ആയിരുന്നു. So then uh, Laplace transform of the f of a t, Laplace transform f of a t is equal to one by a into one by a into ആ ഇതെന്താണ്? E raised minus e raised minus s t f of t d t f of s ആണ്. So e raised minus s by a f of u d u എന്തായിരിക്കും? ആ e rai Laplace transform of one by a into ആ f of s by a, f of s by a into f of s by a. So one by a into ആ Laplace transform of f of s by a or ആ one by one by a into f of s by a, uh, f of s by a. That is the direct answer. Clear? മനസ്സിലായല്ലോ? സോ ഇതും ഡയറക്റ്റായിട്ട് എല്ലാ വർഷവും ചോദിക്കുന്നതാണ്. ലാപ്ലേസ് ട്രാൻസ്ഫോമിൽ നിന്നും ഒരു ഡയറക്റ്റ് ചോദ്യമുണ്ടാവും, direct formula, direct substitution, and you will get the answer. Okay, so ഇതും ഒരു മിനിറ്റ് കൊണ്ട് മിനിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഈ സബ്സ്റ്റിറ്റ്യൂഷൻ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യണം, sine, cos, sine H A T, sine cos H A T, അതെല്ലാം ഓരോന്നും എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒന്നുകിൽ ഇത് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് ആൻസർ ചെയ്യാം, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ഉത്തരവ് കണ്ടുപിടിക്കാം. മനസ്സിലായല്ലോ? Is it clear? ഇനി അടുത്ത ചോദ്യം നോക്കുക. So if J N of x is the Bessel's function of the first kind, then the generating function is given by, then the generating function. ആ ജനറേറ്റിംഗ് ഫംഗ്ഷൻ നമ്മൾ നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് ഇതേ പ്രോബ്ലം ചെയ്തതാണ്. ഇതിൻ്റെ ജനറേറ്റിംഗ് ഫംഗ്ഷൻ എന്ത് എന്ന് ചോദിച്ച് നമ്മൾ യൂട്യൂബിൽ വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഡയറക്റ്റ് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസുമാണ്. നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്നതാണ്, നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോസും അതിലെ പ്രോബ്ലംസും എല്ലാം നിങ്ങളും ചെയ്ത് നോക്കണം, ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നതുമാണ്. അപ്പോൾ അതിനകത്ത് ഡയറക്റ്റ് വന്നൊരു ചോദ്യമാണിത്. സോ നോക്കുക, if J N of x is the Bessel's function, ഇപ്പം Bessel Bessel Hermite, Laguerre, Legendre polynomials, ഇതിനകത്തു നിന്നൊക്കെ ഇത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഇനീഷ്യൽ പോർഷൻസിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാരണം കോമ്പറ്റീഷൻ കൂടുന്നതനുസരിച്ച് അൺടച്ച്ഡ് ആയിട്ട് കിടക്കുന്ന പോർഷൻസിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ അവർ പതിയെ ഇറക്കി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പ എന്താണ് പഴയ കാലത്ത് ബസ് സമരം ഉണ്ടാകുന്ന സമയത്ത് K S R T C കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകളെല്ലാം ഇറക്കി വിടുമെന്ന് പറയുന്നത് പോലെ അൺടച്ച്ഡ് ആയിട്ട് കിടക്കുന്ന പോർഷൻസിൽ നിന്നും അവർ ക്വസ്റ്റ്യൻസ് ഇറക്കി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളും ഇനി നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്പെഷ്യൽ ഫങ്ഷൻസ്, മാത്തമാറ്റിക്സിലെ മാത്തമാറ്റിക്കൽ ഫിസിക്സിലെ സ്പെഷ്യൽ ഫങ്ഷൻസും അവർ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. കാരണം പി എസ് സിയുടെ സിലബസിൽ സ്പെഷ്യൽ ഫങ്ഷൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗവും നമ്മൾ ഒന്ന് കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് പഠിച്ചോണം. So we know the generating function, the generating function The generating function for the Bessel function, for the Bessel's function of first kind, Bessel's function of uh, first kind. The generating function of the Bessel's function of the first kind is uh, uh, is given by uh, is given by uh, e raised to x by two into e raised to x by two into t minus one by t, e raised to x by two into t raised to minus uh, uh, t minus one by t equals uh, summation over n is equal to minus infinity to plus infinity uh, Jn of x into uh, t raised to n, Jn of x into t raised to n. So the generating function is e raised to x by two into t minus one by t, which is equal to summation n equal to uh, minus infinity plus infinity Jn of x t raised to n. Is it clear? So this is the generating function. എല്ലാ സ്പെഷ്യൽ പോളിനോമിയൽസിൻ്റെയും ജനറേറ്റിംഗ് ഫംഗ്ഷൻ, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റോഡ്രിഗസ് ഫോർമുല, ഓരോന്നിനും ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അതൊക്കെ ബേസിക് ആയിട്ടുള്ള നോളജാണ്. ക്ലിയർ? മനസ്സിലായല്ലോ? സോ അടുത്ത ചോദ്യം നോക്കുക.
Sir, time ആയിട്ട്.
For Dirac delta function, integral minus infinity to plus infinity delta of three x minus two into x square d x is Dirac delta function. Direct ചോദ്യമാണ്, ക്വാണ്ടം മെക്കാനിക്സിൽ നമ്മൾ പഠിച്ചതാണ്. Minus infinity plus infinity f of x into delta delta of f of x into f f of x into d x നമ്മൾ പഠിച്ചതാണ്. That is f of c, direct substitution അല്ലേ? Integral minus infinity to plus infinity delta of three x minus two into x square d x. ആ ഇവിടെ എന്താണ്? Three x minus two. So the value of x is what? X is two by three ആണോ? So integral minus infinity to plus infinity delta of delta of x into f delta of x minus c അല്ലേ? നമ്മൾ പഠിച്ചതാണ് ഇതേ formula. So delta of or direct formula എഴുതുകയാണെങ്കിൽ integral a to b delta of x minus c into f of x d x, which will be equal to f of c if c is in between a and b അല്ലേ? സി എയുടെയും ബിയുടെയും ഇടയ്ക്കാണ് എങ്കിൽ it could be c c f of c, or is equal to zero if c is outside. Here x is equal to two by three, which is obviously inside minus infinity to plus infinity. So the answer will be uh, f of uh, f of c. F of c യുടെ സ്ഥാനത്ത് എന്താണ്? X square. X square സ്ഥാനത്ത് two by three whole square. So the answer will be four by nine.
Answer will be four by nine. Direct അല്ലേ? എന്തെങ്കിലും മാറ്റമുണ്ടോ? കറക്റ്റ്, ഡയറക്റ്റ് ചോദ്യം. ക്ലിയർ? സോ ഇത് കോഡ് എയിലെ പത്താമത്തെ ചോദ്യമാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കിയേ. If P n of x is the Legendre's polynomial, then ഇതിലേതാണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദ്യം. ലെഷൻഡർ പോളിനോമിയലിൻ്റെ പ്രോപ്പർട്ടീസ് പഠിപ്പിച്ച സമയത്ത് ഇതും ഡയറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിച്ചതാണ്. So P n of minus x is equal to minus one whole raise to n into P n of x property. Direct ചോദ്യം. ഇത് പതിനൊന്നാമത്തെ ചോദ്യം. Okay, clear? ഇനി അടുത്ത ചോദ്യം നോക്കുക. The Lagrangian for a charged particle in an electromagnetic field is. ഞാൻ തന്നെ പല ആവർത്തി പല ലൈവുകളിൽ, പല യൂട്യൂബ് വീഡിയോകളിൽ, നമ്മുടെ ക്ലാസ്സുകളിൽ, റെക്കോർഡഡ് ക്ലാസ്സുകളിൽ എല്ലാം ചെയ്യിപ്പിച്ചിട്ടുള്ള പ്രോബ്ലമാണ്. It's A classic example അല്ലേ? So Lagrangian for a charged particle in an electromagnetic field, Lagrangian നമുക്ക് എല്ലാവർക്കും അറിയാം. L is equal to half M V square minus Q phi plus Q into V dot A, Q into V dot A. So this is the Lagrangian for the uh, uh, for a charged particle moving in an electromagnetic field. Velocity dependent potential ഒക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. ക്ലിയർ അല്ലേ? സോ ഇതും അടുത്തൊരു ഡയറക്റ്റ് ചോദ്യം. ഇതിൻ്റെ പ്രൂഫ് ഇപ്പോൾ തരുന്നില്ല, നമ്മുടെ പല പല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ക്ലിയർ? ഇനി അടുത്ത ചോദ്യം നോക്കിയേ. ഇത് കോഡ് എയിലെ പതിനാലാമത്തെ ചോദ്യമാണ്. പതിനാലാമത്തെ ചോദ്യം. ഇനി അടുത്തത്, The number of possible longitudinal normal modes of linear symmetric triatomic molecule, uh, molecules are normal modes of uh, linear symmetric tri triatomic molecules are longitudinal and normal modes എത്ര എണ്ണമാണ് ഉള്ളതെന്ന് നമ്മൾ സ്മോൾ ഓസിലേഷൻസ് പഠിച്ച സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് അല്ലേ? So the answer will be two. രണ്ട് നോർമൽ മോഡുകളാണുള്ളത്. So which are they? First one will be symmetric stretching. One symmetric stretching, one symmetric stretching, and the other one will be asymmetric stretching, asymmetric stretching. Clear? So രണ്ട് ലോ രണ്ട് നോർമൽ മോഡുകൾ, അത് ഒന്ന് സിമെട്രിക് സ്ട്രെച്ചിങ്ങും വേറൊന്ന് അസിമെട്രിക് സ്ട്രെച്ചിങ്ങും. ഇതും ഡയറക്റ്റായിട്ട് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രോബ്ലമാണ്. ക്ലിയർ? സോ ഇത് കോഡ് എയിലെ പതിനേഴാമത്തെ ചോദ്യമാണ്. പതിനേഴാമ പതിനേഴിൽ നമ്മുടെ പതിനൊന്ന് ചോദ്യങ്ങൾ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നും നമ്മുടെ നോട്ടുകളിൽ നിന്നും നമ്മൾ ചെയ്യിപ്പിച്ച പ്രോബ്ലത്തിൽ നിന്നും ഡയറക്റ്റായിട്ട് വന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പ്രോബ്ലംസുമായിട്ട് വീണ്ടും നമ്മൾ കാണും. അപ്പോൾ വീണ്ടും ഓർക്കുക, നമ്മുടെ ക്ലാസ്സുകളിൽ ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ സെറ്റ് പരീക്ഷ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക, ആദ്യം മുതൽ തന്നെ നന്നായിട്ട് അധ്വാനിക്കുക.
കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം ജോയിൻ ചെയ്യുക. Wish you all the best and we will see you with another video. Thank you.